Hi friends, Kerala PSC Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് സയൻറ്റിഫിക് യൂണിറ്റ്സ് ഓഫ് ഫിസിക്സ് ആണ്. നോക്കുന്നത് ഫിസിക്സിലെ SI units ആണ് നമ്മൾ നോക്കുന്നത്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഇതുവരെ എൻ്റെ channel Kerala PSC Exam Topper എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe my channel and press bell icon. അപ്പോൾ ആദ്യത്തെ ആംബിയർ ഇലക്ട്രിക് കറണ്ട് SI യൂണിറ്റാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആംബിയർ ഇലക്ട്രിക് കറണ്ട് യൂണിറ്റാണ്. ആങ്സ്ട്രോം വേവ് ലെങ്ത് ഓഫ് ലൈറ്റിൻ്റെ യൂണിറ്റാണ്. വേവ് ലെങ്ത് ഓഫ് ലൈറ്റിൻ്റെ യൂണിറ്റാണ് ആങ്സ്ട്രോം. ബാറ് അറ്റ്മോസ്ഫിയറിക് പ്രഷറിൻ്റെ യൂണിറ്റാണ് bar. Becquerel activity of radio ന്യൂക്ലിയറിൻ്റെ radio ആക്ടിവിറ്റിയുടെ യൂണിറ്റാണ് ബെക്യുറൽ. അടുത്ത് വരുന്നത് കൂളോമ്പാണ്. കൂളോം ഇലക്ട്രിക് ചാർജിൻ്റെ യൂണിറ്റാണ്. ഇലക്ട്രിക് ചാർജിൻ്റെ യൂണിറ്റാണ് coulomb. Dioptre power of a lens, ലെൻസിൻ്റെ പവറിൻ്റെ യൂണിറ്റാണ് ഡയോപ്റ്റർ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇലക്ട്രിക് കറൻറ്റിൻ്റെ ആംബിയറാണ്, അറ്റ്മോസ്ഫിയർ പ്രഷർ ബാറാണ്, റേഡിയോ ആക്ടിവിറ്റി ബെക്യുറലാണ്, കൂളോംബ് ഇലക്ട്രിക് ചാർജിൻ്റെ യൂണിറ്റാണ്, dioptre power of a lens. നമുക്ക് അടുത്തത് നോക്കാം. ഡെസിബൽ ഇൻറ്റൻസിറ്റി ഓഫ് സൗണ്ട്, സൗണ്ടിൻ്റെ ഇൻറ്റൻസിറ്റിയുടെ യൂണിറ്റാണ് ഡെസിബൽ. ഡാൽട്ടൺ ആറ്റോമിക് മാസാണ്, ആറ്റോമിക് മാസിൻ്റെ യൂണിറ്റാണ് ഡാൽട്ടൺ. പെർമിയബിലിറ്റിയുടെ യൂണിറ്റാണ് ഡാർസി. പ്രത്യേകം ശ്രദ്ധിക്കുക, ഡാർസിയാണ് പെർമിയബിലിറ്റിയുടെ യൂണിറ്റ്. ഫോഴ്സിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. ന്യൂട്ടൺ ഫോഴ്സിൻ്റെ യൂണിറ്റാണ്. ഫാരഡെ ഇലക്ട്രിക് കപ്പാസിറ്റൻസിൻ്റെ യൂണിറ്റാണ് Faraday. Fathom depth of a sea, കടലിൻ്റെ ആഴം കണ്ടുപിടിക്കുന്നത് ഫാത്തോം യൂണിറ്റിലാണ്. ശ്രദ്ധിക്കുക, decibel intensity of sound, dalton atomic mass, darcy permeability, force newton ആണ്, ഫാരഡെ ഇലക്ട്രിക് കപ്പാസിറ്റൻസ് ആണ്, fathom depth of a sea ആണ് കണ്ടുപിടിക്കാനാണ് ഫാത്തോം ഉപയോഗിക്കുന്നത്. അടുത്തത് ഹെൻറി. ഹെൻറി ഇൻഡക്റ്റൻസിൻ്റെ യൂണിറ്റാണ്. ഇൻഡക്റ്റൻസിൻ്റെ യൂണിറ്റാണ് ഹെൻറി. ഹേർട്സ് ഫ്രീക്വൻസി ഓഫ് സൗണ്ടിൻ്റെ ഫ്രീക്വൻസിയാണ് ഹേർട്സ്. പിന്നെ വരുന്നത് ജൂള്. ജൂളിൻ്റെ വർക്ക് ഓർ എനർജിയുടെ, വർക്കിൻ്റെ അല്ലെങ്കിൽ എനർജിയുടെ യൂണിറ്റാണ് joule. Knot speed of a ship, കപ്പലിൻ്റെ സ്പീഡാണ് not. Nautical mile എന്നാണ് അറിയപ്പെടുന്നത്. Not KNOT ആണ് നോട്ട്. അടുത്തത് കിലോ വാട്ട്. ഇലക്ട്രിക് പവറിൻ്റെ യൂണിറ്റാണ് കിലോ വാട്ട്. നമ്മളെപ്പോഴും ഇലക്ട്രിക് പവർ പറയുന്നത് കിലോ വാട്ടിലാണ് പറയുന്നത്. കെൽവിൻ്റെ യൂണിറ്റാണ് തെർമോഡൈനാമിക് ടെമ്പറേച്ചർ. തെർമോഡൈനാമിക് ടെമ്പറേച്ചറാണ് കെൽവിനാണ് തെർമോഡൈനാമിക് ടെമ്പറേച്ചർ. അടുത്തത് ഇലൂമിനൻസിൻ്റെ യൂണിറ്റാണ് ലാക്സ്. LAX ആണ്, ലാക്സ് ആണ് ഇലൂമിനൻസിൻ്റെ യൂണിറ്റ്. ഇലൂമിനൻസിൻ്റെ യൂണിറ്റാണ് ലാക്സ്. അടുത്തത് മാഗ്നറ്റിക് ഫ്ലക്സ് മാക്സ്വെൽ യൂണിറ്റാണ്. മാക്സ്വെൽ എന്ന് മാഗ്നറ്റിക് ഫ്ലക്സിൻ്റെ യൂണിറ്റാണ് മാക്സ്വെൽ. അടുത്തത് ഇലക്ട്രിക് റെസിസ്റ്റൻസിൻ്റെ യൂണിറ്റാണ് ഓം. ഓം ആണ് ഇലക്ട്രിക് റെസിസ്റ്റൻസിൻ്റെ യൂണിറ്റ്. അടുത്ത് വരുന്നത് ഇലക്ട്രിക് പൊട്ടൻഷ്യലിൻ്റെ യൂണിറ്റാണ് വോൾട്ട്. ഇലക്ട്രിക് പൊട്ടൻഷ്യലിൻ്റെ യൂണിറ്റാണ് വോൾട്ട്. പവർ വാട്ടിൻ്റെ യൂണിറ്റാണ് power. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.